സഹൃദയരായ കലാസ്നേഹി, നിങ്ങൾക്ക് വന്ദനം. ഞാനിന്നിവിടെ അവതരിപ്പിക്കുന്ന കഥ ബൈബിളിന്റെ പൊന്നേടുകളിൽ നിന്നും അടർത്തിയെടുത്ത ആ മനുഷ്യൻ നീ തന്നെ. സമയം സായാഹ്നം. ഇസ്രായേലിന്റെ രാജാവായ ദാവീദ് തന്റെ പതിവ് മധ്യാഹ്ന മയക്കം വിട്ടുണർന്ന് കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിലൂടെ ഇസ്രായേൽക്കാരും അമോന്യരുമായി കടുത്ത യുദ്ധം നടക്കുന്ന നാളുകൾ. യുദ്ധരംഗത്തെ വാർത്തകൾ അപ്പോൾ തന്നെ അറിയിക്കുവാൻ വേണ്ട ക്രമീകരണങ്ങളൊക്കെയും ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് അദ്ദേഹം ആശ്ചര്യഭരിതനായി നിശ്ചലം നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ കണ്ണുകൾ എവിടെയോ ഉടക്കി കിടക്കുകയാണ്. മഹാരാജാവിനെ വിഭ്രമിപ്പിച്ച ആ ദൃശ്യം എന്താണ്? അതാ ഒരു സുന്ദരി അവിടെ നീന്തി കുളിക്കുന്നു. ആരിവളാരിവളാനന്ദരൂപിണി, ആരിലും ഉന്മാദമേറ്റിടുന്നു. ആരിവളാരിവളാനന്ദരൂപിണി, ആരിലും ഉന്മാദമേറ്റിടുന്നു. പെണ്ണുങ്ങൾ കുളിക്കുന്ന കുളിക്കടവിലേക്ക് നോക്കി അങ്ങേരെ നിൽക്കുന്നത് മഹാകഷ്ടം. ഈ രാജാക്കന്മാർ ഇങ്ങനെയായാലോ? രാജാവെന്നല്ല, സാക്ഷാൽ ദേവേന്ദ്രൻ പോലും നോക്കി നിന്നു പോകുന്നത്ര സുന്ദരിയാണവൾ. തേച്ച് കുളിക്കുന്നതിനിടയിൽ ആ സുന്ദരിയുടെ കണ്ണുകൾ അറിയാതെ കൊട്ടാര മട്ടുപ്പാവിലേക്കൊന്ന് നോക്കി. അതാ തന്നെ തന്നെ നോക്കിക്കൊണ്ട് മഹാരാജാവ് നിർനിമേഷനായി നിൽക്കുന്നു. അവൾ നാണിച്ചു പോയി. പിന്നെ ഒരു മുങ്ങു മുങ്ങി. എന്തിയേ നീർക്കാൻ കുഴിയിട്ടവൾ അങ്ങേ കരയെത്തി പൊങ്ങി. അപ്പോഴും നമ്മുടെ രാജാവ് പഴയ വഴി തന്നെ. കള്ളൻ.